നാരായണീയം ദശകം നാൽപ്പത്തിനാല് നാമകരണവും ജാതകഫലകഥനവും. ഗൂഢം വസുദേവഗിര കർത്തും തേ നിഷ്ക്രിയസ്യ സംസ്കാരാൻ ഹൃദ്ഗതഹോരാ തത്തോ ഗർഗമുനിസ്ത്വദ്ഗൃഹം വിഭോ ഗതവാൻ. നന്ദോദനന്ദിതാത്മാ വൃന്ദിഷ്ടം മാനയൻ അമും യമിനാം മന്ദസ്മിതാർദ്രമൂചേ ത്വത്സംസ്കാര വിധാതുമുത്സുകതി. യദുവംശാചാര്യത്വാത് സുനിഭൃതം ഇദം ആര്യ കാര്യമിതി കഥയൻ ഗർഗോ നിർഗതപുളകചക്രേ തവ സാഗ്രജസ്യ നാമാനി. കഥം അസ്യ നാമ കുർവേ സഹസ്രനാംനോ ഹ്യനന്തനാംനോ വാ ഇതി നൂനം ഗർഗമുനിചക്രേ തവ നാമ നാമരഹസി വിഭോ. കൃഷിധാധുണകാരാഭ്യാം സത്താനന്ദാത്മകാം കിലാപി ലഭത് ജഗദഖർഷിത്വം വാ കഥയത് ഋഷികൃഷ്ണനാമധേവ്യധനോ. അന്യാംശ്ച നാമഭേദാൻ വ്യാകുർവൻ അഗ്രജേ ച രാമാദീൻ അതിമാനുഷാനുഭാവം ന്യഗദത്വാം അപ്രകാശയൻ പിത്രേ. സ്നിഹ്യതി യസ്തവ പുത്രേ മുഹ്യതി സനമായികൈ പുനഃശോകൈ ദ്രുഹ്യതി യഃ സ തു നാശ്യേത് ഇത്യവദത്തേ മഹത്വമൃഷിവര്യ. ചേക്ഷ്യതി ബഹുധരദൈത്യാൻ നേഷ്യതി നിജബന്ധുലോകമമലപദം ശ്രോഷ്യസി സുവിമലകീർത്തിർ അസ്യേതി ഭവദ്വിഭൂതിമൃഷിർ ഊജേ. അമുനൈവ സർവദുർഗം തരിതാസ്തകൃതാസ്തമത്ര തിഷ്ടത്വം ഹരിർ ഏവേത്യനഭിലഭൻ ഇത്യാദി ത്വാം അവർണയത് സമുനി. ഗർഗേധ നിർഗതേസ്മിൻ നന്ദിതനന്ദാതിനന്ദ്യമാനസ്ത്വം മദ്ഗതമുദ്ഗതകരുണോ നിർഗമയ ശ്രീമരുത്പുരാധീശ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.